നമ്മളിപ്പോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയാണെങ്കിൽ
വല്ലതും പറഞ്ഞാൽ തന്നെ കേൾക്കാത്ത മട്ടിലങ്ങ് നിന്നാ മതി.
തങ്കച്ചൻ അങ്ങനെയാണെങ്കിൽ ദേ പൊറോട്ട എന്ന് പറഞ്ഞു.
ഞാഞ്ഞൂള് പത്തി എടുക്കണ നീ ആരോടാണ്ടി സംസാരിക്കുന്നത്?
എന്താ പേരിടുക?
എന്റെ പേര് പിന്നെ തങ്കു.
ദുർബലനാണ് മാഷേ, എന്തും ചെയ്തു പോകും.
തങ്കൂസ് കിച്ചൺ. അപ്പൊ ഒരു കംപ്ലീഷൻ ഉണ്ട്, ഭയങ്കര രസമായിട്ടുണ്ട്.
അനു ആണെങ്കിൽ തുടങ്ങാം അനൂസ് വാറ്റ്.
ആസ്ഥാനത്തിന് വളിപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായ സകല ഡാമേജിന്റെ എക്സ്പെൻസ് നിന്റെ തലയിൽ എഴുതി വെച്ചിരുന്നു. എന്താ ചിരിക്കല്ലോ അവന്റെ ഒരു കോമഡി.
നിങ്ങൾ ഈ എപ്പോഴും ആ കുട്ടീനെ ഈ വാറ്റ് പറഞ്ഞ് അങ്ങനെ അതെന്താ കളിയാക്കുന്നത് അങ്ങനെ?
ഒരു മിനിറ്റ്, ഞാൻ ഈ സാറിനൊന്ന് ഡീൽ ചെയ്തോട്ടെ.
ഒരു കാര്യം ചെയ്യാം, കഞ്ചാവ് എന്ന് പറയാം.
തുമ്മല.
യഥാർത്ഥത്തിൽ ഉണ്ടപ്പോ
അങ്ങനെ മൂക്ക് കത്തി കളഞ്ഞത്.
എന്റെ വായിന്നൊന്നും കേൾപ്പിക്കരുത്. നിനക്കറിയില്ല എന്റെ പഴയ സ്വഭാവം.
ഐശോ, അമ്മ പറഞ്ഞേക്കണത് സൂക്ഷിച്ച് കളിക്കണം, ശരീരത്തൊന്നും പറ്റാതെ അപകടമൊന്നും പറ്റാതെ.
നിന്റെ കോൺഫിഡൻസ് ആകുമ്പോ എനിക്ക് പേടിയാവുന്നു.
ഐഷു, കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ?
ഈ സ്പിരിറ്റാണ് ഞാൻ നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ അതേ ആളാണ്.
ഞാൻ പഴയ എനിക്ക് എപ്പോഴും ചേച്ചി കൗണ്ട് ഡൗൺ പറയുന്ന കേട്ട് കഴിഞ്ഞാ
അതാണ്.
I am sorry uncle, I tell you the truth, I am little nervous.
ആ ഒരു ഇത് വരും.
അത്ര.
ഫസ്റ്റ് നൈറ്റ് കൗണ്ട് ഡൗൺ പറയാൻ എന്നെ വിളിച്ചിരുന്നു.
സൂക്ഷിച്ച് കളിക്കണം.
കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഏയ്, ഒരു തെറ്റുമില്ല.
ഫോണില്.
അത് കഴിഞ്ഞ് എന്താ നടന്നേ?
തീർന്നില്ലേ?
ആദ്യം വാതിലൊന്ന് പണ്ടാറടക്കി.
എല്ലാം തീർന്നില്ലേ? പെട്ടിയെടുത്തോ, നമുക്ക് പോകാം.
ഞാൻ പറഞ്ഞില്ലേ കല്യാണം കഴിച്ച ബംബ്ലോനെ കൊറേ.
തങ്കപ്പ, നമ്മൾ വിചാരിച്ച പോലല്ല.
എന്നെ എന്റെ പുള്ള കാണിച്ചത് എന്നതാ കാണിച്ചത്?
നിങ്ങളാണോ? എന്നെ പോകാൻ അനുവദിക്കൂ. ഇനി നിങ്ങൾ ഒരാളെ മുന്നോട്ട് വെക്കാൻ പാടില്ല. എന്റെ മക്കളെ, ഈ മനുഷ്യനെ പറ്റി ഒരുപാട് പറയാനുണ്ട്.
ആരാണ് അങ്കിൾ?
ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റില്ല.
ഒരു നിമിഷം ഞാൻ അർജുനേട്ടനെ അങ്ങോട്ട് മറന്നു പോയി ചേട്ടാ.
അർജുനേട്ടനെ അങ്ങ് മറന്നിട്ട്.
ലക്ഷ്മി,
എന്റെ പൊന്നു കുട്ടികളെ, നിങ്ങൾ ആരും അറിയാത്ത ഒരു ഭയങ്കര സത്യം ഞാൻ പുറത്തുവിടുകയാണ്.
നിങ്ങളുടെ കൗണ്ട് ഡൗണിന് ഭയങ്കര സ്ട്രെങ്ത് ഉണ്ട് എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.